സ്കൂൾ സമയമാറ്റം ആലോചനയിലില്ലെന്നും പ്രത്യേക സമൂഹത്തിന്റെ പേര് പറഞ്ഞ് സർക്കാരിനെ വിരട്ടുന്നത് ശരിയല്ലെന്നും മന്ത്രി വി ശിവൻകുട്ടി. വിദഗ്ധ നിർദ്ദേശങ്ങൾ അനുസരിച്ച് തയ്യാറാക്കിയ ടൈം ടേബിളാണ് ഇപ്പോഴുള്ളത്. അധ്യാപക സംഘടനകൾ ഉൾപ്പെടെ അംഗീകരിച്ചതാണ്. അതിലൊരു മാറ്റം വരുത്തുന്നതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ലെന്നും മന്ത്രി കൊല്ലത്ത് വ്യക്തമാക്കി.
സ്കൂൾ സമയമാറ്റത്തെ സംബന്ധിച്ചിടത്തോളം കോടതിയുടെ നിർദ്ദേശം അനുസരിച്ച് തയ്യാറാക്കിയിട്ടുള്ള ഒരു ടൈം ടേബിളാണ് ഇന്നിപ്പോൾ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. അധ്യാപക സംഘടനകൾ അത് അംഗീകരിച്ചിട്ടുണ്ട്. അതിൽ മാറ്റം വരുത്തുന്നതിനെ സംബന്ധിച്ചിടത്തോളം ഒരു ആലോചന നടത്തിയിട്ടില്ല. ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം കുട്ടികളുടെ വിദ്യാഭ്യാസമാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. 37 ലക്ഷത്തോളം വരുന്ന കുട്ടികൾ ഇപ്പോൾ അടുത്തുള്ള കണക്കിൽ വന്നിട്ടുണ്ട്. ആ 37 ലക്ഷത്തോളം വരുന്ന വിദ്യാർത്ഥികളെ എല്ലാവരെയും ബാധിക്കുന്ന പിന്നെ പ്രശ്നങ്ങൾ ഏതെങ്കിലും ഒരു വിഭാഗത്തിന് മാത്രം സൗകര്യം കൊടുക്കുന്നതിന് വേണ്ടി പറ്റില്ല. പിന്നെ ഇപ്പോൾ ഈ സമയം മാറ്റണമെന്ന് ആഗ്രഹിക്കുന്നവർ ചെയ്യേണ്ടത് അവരുടെ ആവശ്യത്തിന് വേണ്ടി, പിന്നെ അവരെന്തെങ്കിലും ആവശ്യം ഉണ്ടാവുമല്ലോ, ആവശ്യത്തിന് വേണ്ടി പിന്നെ സമയം അവരത് ക്രമീകരിക്കുന്നതായിരിക്കും നല്ലത്. അതല്ലാതെ പിന്നെ ഒരു പ്രത്യേക സമൂഹത്തിന് പേര് പറഞ്ഞുകൊണ്ട് ഗവൺമെൻറ്റിനെ വിരട്ടുന്നതിനൊന്നും അതൊന്നും ശരിയായിട്ട് ന്യായമല്ല.